നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ പാലക്കാട് ജില്ല ബോർഡർ തരൂർ തരൂർ പഞ്ചായത്തിലാണ്. ഒരു ഏക്കർ മുപ്പത് സെന്റ് ഒരു അടിപൊളി റബ്ബർ തോട്ടമാണ് കേട്ടോ. ബസ് റൂട്ടിനടുത്തായിട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് വഴിയാണ് ഈ തോട്ടത്തിലേക്ക്. എല്ലാ വാഹനങ്ങളും, ടോറസ് പോലുള്ള വാഹനങ്ങളൊക്കെ നമ്മുടെ ഈ തോട്ടത്തിൽ എത്തുന്നതാണ്. കമ്പനി ആവശ്യങ്ങൾക്കോ പ്ലോട്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇതിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് മുപ്പത്തയ്യായിരം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ബസ് റൂട്ടിന് ചാരയാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു പത്ത് മീറ്റർ ഡയറക്റ്റ് നമ്മുടെ പ്ലോട്ടിലേക്ക് വഴി വരുന്ന ബസ് റൂട്ടിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. പ്ലോട്ടടിച്ച് കൊടുക്കാനും വല്ല കമ്പനി ആവശ്യങ്ങൾക്കുള്ള വെയർ ഹൗസ് പോലുള്ള ഇത് കെട്ടാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. തോട്ടമാക്കി നിലനിർത്താം. ചെറിയൊരു ഫാമൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇതിന് ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് മുപ്പത്തയ്യായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റിരുന്ന് ഡീലിംഗ് നടത്താം. ഇതിലൊരു വറ്റാത്ത ഓപ്പൺ കിണറുണ്ട്. രണ്ട് മൂന്ന് പ്ലാവ്, മാവ്, തെങ്ങ് അതുപോലുള്ള മരങ്ങളും ഉണ്ട്. ഇരുന്നൂറ്ററുപതോളം റബ്ബറും ഉണ്ട് കേട്ടോ. ഓക്കെ, ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥലം പ്ലോട്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഫ്രണ്ടേജ് ഒന്നേകാൽ ലക്ഷവും മാറിയിട്ട് സെക്കൻഡ് പ്ലോട്ടൊക്കെ എൺപതിനായിരം രൂപ തോതിലാണ്. അത് ആ നിരപ്പാക്കിയിട്ടുള്ള സ്ഥലമല്ലേ, അതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.